ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്നപ്പം വന്നിരിക്കുന്ന എന്തിനാണെന്നല്ലേ, നമ്മൾ മീനൊക്കെ പല രീതിയിലും വെക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ട്, വെറൈറ്റി ഒന്നല്ല, ഇവിടെ ഞങ്ങൾ സ്ഥിരം വെക്കാറുള്ള, നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരുന്നതിന് വേണ്ടി വന്നത്. എന്താണെന്ന് വെച്ചാൽ എന്താ മിക്സായിട്ട് മീൻ പല രീതിയിലുള്ള മീനുകൾ ഇട്ടിട്ട് നമ്മൾ മുളകിട്ട് പറ്റിക്കുന്നത്, മുളക് പൊടിയല്ല, മുളക് ചതച്ചിട്ട് പറ്റിക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിച്ചു തരാം. അപ്പം കാണുമ്പം നല്ല മുളകിൻ്റെ നിറമൊന്നുമില്ലെങ്കിലും കൂട്ടുമ്പം നല്ല ടേസ്റ്റായി, എരിയും ഉപ്പും എല്ലാം പുളിയെല്ലാം ഒന്നുപോലെ നിൽക്കുന്ന ടൈപ്പ് മുളകിൻ്റെ മുളകിട്ട് പറ്റിക്കുന്ന ഒന്ന് ഞാൻ കാണിച്ചു. ഇവിടെ ഞാൻ ഇതേണ്ട, ഇത് ഇതെന്താണെന്നറിയാമോ? ഇത് കരിച്ചാള മത്തി കണ്ടോ, ഇത് കരിച്ചാള മത്തി. പിന്നെ ഇത് സുന്ദര മത്തി കേട്ടല്ലോ. ഇതൊക്കെ ഇങ്ങനെയൊക്കെയാണോ നിങ്ങളുടെ നാട്ടിലെ പേരുകൾ? അതൊന്ന് പറഞ്ഞേക്കണേ. ഇത് നത്തോലി അല്ലെങ്കിൽ ചൂട, ഇത് ഒരു ഒരയില. ഇത്രയും സാധനങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ പിന്നെ ഇതുണ്ട് രണ്ട് കൊഞ്ച്, രണ്ട് മൂന്ന് കൊഞ്ചുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സായിട്ടുള്ള ഒരു മീൻ പറ്റീര്. മീൻ പറ്റീരെന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ തിരുമണ്ട, അരയ്ക്കണ്ട, ചതയ്ക്കണ്ട, ഒന്നും വേണ്ട. ആ രീതിയിലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു നല്ല സ്വാദിഷ്ടമായ ഒരു പിന്നെ പറ്റിക്കുന്ന രീതിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതെങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഇതേട്ടാ നമ്മൾ ഈ മീൻ പിന്നെ പറ്റിക്കുകയാണ്, മീൻ പറ്റിക്കുകയാണ്. മുളക് പൊടി മുളകിട്ട് പറ്റിക്കുക എന്ന് പറയും ഇതിന്. അത് പറ്റിക്കുന്നതിന് വേണ്ടി അതിലേക്ക് ആവശ്യമായ പുളി ഞാൻ വെള്ളത്തിൽ കഴുകി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിനുള്ള ചേരുവകൾ, നമ്മൾ ചെറിയ ഉള്ളി ഉണ്ടല്ലോ, നമ്മൾ ഇച്ചിരി ഏറെ എടുക്കണം കേട്ടോ. ചെറിയ ഉള്ളി ഏറെ, മുളക് പൊടിച്ചത്, അതായത് പിന്നെ നമ്മൾ വെയിലത്തിട്ട് ഉണക്കി വെച്ചിരുന്ന മുളക് ഇങ്ങനെ ഒന്ന് ചതച്ചെടുക്കുന്നതാണ്. മിക്സിയിലിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇച്ചിരി ഉലുവ, ഒരു കാൽ സ്പൂണിനൊക്കെ കുറവ് ഉലുവ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പ്, ഒരാറഞ്ച് അഞ്ചാറ് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു മൂന്ന് വെളുത്തുള്ളി. ഇച്ചിരി വലിപ്പമുള്ള വെളുത്തുള്ളിയാണ്, അതുകൊണ്ട് മൂന്നെണ്ണേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇനി ഇതെല്ലാം നമുക്ക് അരിഞ്ഞിട്ട് വരാം. ഇതുകൊണ്ട് ഞാൻ ഇവിടെ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കണ്ടോ. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി എല്ലാം, പച്ചമുളക് പച്ചമുളക് കറിവേപ്പില എല്ലാം ഉണ്ടല്ലോ. ഇതെല്ലാം കൂടെ നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒന്ന് മിക്സ് ചെയ്യണം. കൈകൊണ്ട് തന്നെ ഞെരടണം. കൈകൊണ്ട് തന്നെ ഞെരടിയെടുക്കണേ. ഈ പുകയും എന്നറിയാമല്ലോ. ആ എന്നാൽ പക്ഷേ ഇതാണ് ഒരു ടേസ്റ്റ് കേട്ടോ. ഇതണ്ട കറി കൂട്ടുമ്പോൾ പുകച്ചിലൊക്കെ അങ്ങ് മാറിക്കോളും കേട്ടോ.
നമ്മൾ മിക്സിയിലൊക്കെ ചതയ്ക്കുന്നത് അങ്ങോട്ട് അതല്ലേ. അപ്പം ഇതിൻ്റെ ഒരു വെറൈറ്റി വേണമെങ്കിൽ ഇങ്ങനെ തന്നെ നമ്മൾ ചെയ്തെടുക്കണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ആ വെറൈറ്റി കിട്ടത്തുള്ളൂ കേട്ടോ. കണ്ടോ, നല്ല എരിയും പുളിയും ഉപ്പും എല്ലാം കൂടെ ചേർന്ന് തേങ്ങ അരയ്ക്കാതെ ഇങ്ങനെ ഒന്ന് ഞെരടുന്ന ജോലി. കറി കൂടി നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ പറ്റിച്ചത് കൂട്ടി കഴിക്കുമ്പോൾ നമ്മുടെ കയ്യിലെ പുകച്ചിലൊക്കെ അങ്ങ് മാറിക്കോളും കേട്ടല്ലോ. ഇതാണ് ഇതിൻ്റെ ഒരു വെറൈറ്റി എന്ന് പറയുന്നത്, ഇങ്ങനെ ഞെരടി എടുക്കുക എന്നുള്ളതാണ്. കണ്ടല്ലോ. ഇനി നമുക്കിത് മീനിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കണ്ടോ, ഞാനെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിങ്ങനെ അങ്ങോട്ട് പുരട്ടുക നല്ലതുപോലെ. എന്നിട്ട് നമ്മൾ ആ പുളി അങ്ങോട്ട് ഇട്ടിട്ട് ആ പുളിവെള്ളം മാത്രം ഒഴിക്കുക, വേറെ ഒരു തുള്ളി വെള്ളവും നമ്മൾ ഒഴിക്കണ്ട കേട്ടോ. പുളിവെള്ളം ഇച്ചിരി കുറഞ്ഞിരുന്നാലും കുഴപ്പമൊന്നുമില്ല. എന്താ വെച്ചാൽ നമ്മൾ അടച്ച് വെക്കുമ്പോൾ ആ ആവിയിൽ നല്ലതുപോലെ വെന്ത് കിട്ടും. ചെറിയ തീക്കകത്ത് മാത്രം ഇടാൻ ശ്രമിക്കുക, ഒരിക്കലും വലിയ തീക്കകത്ത് ഇടരുത്. ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് ചെറിയ തീക്കകത്ത് വേണം ഇത് പാകം ചെയ്തെടുക്കാനായിട്ട്. വാങ്ങുന്ന സമയത്ത് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി മീൻ പറ്റിക്കകത്ത് കേട്ടല്ലോ. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഈ സമയത്ത് നമുക്ക് നോക്കാം. വെള്ളം കണ്ടല്ലോ, നല്ല എരിയുണ്ട്, ഉപ്പുമുണ്ട്, എല്ലാം ഉണ്ട്. പുളി പിടിച്ചിട്ടില്ല, പുളി പിടിക്കട്ടെ. ഇനി നമുക്കിത് അടച്ച് വെക്കാം. അടച്ച് വെക്കുമ്പോൾ ഈ അടച്ച് വെക്കുന്ന സമയത്ത് ഇതിനകത്തൊരു ആവി നിൽക്കുമല്ലോ, അതിലങ്ങ് വെന്തുകൊള്ളും കേട്ടോ. ഒന്ന് തിളച്ച് കഴിയുമ്പം തീ തീരെ ചെറുതാക്കി ഇട്ടേക്കണം. എന്നിട്ട് ഇവിടെ കണ്ടോ നല്ലോണം തിളച്ചിട്ടുണ്ട്. ഈ ആവി വരുന്ന വെള്ളം ഉണ്ടല്ലോ, നമ്മൾ വെളിയിലോട്ട് കളയണ്ട, ഇതിൽ തന്നെ അങ്ങ് തിരിച്ചൊഴിക്കണമേ. നല്ലവണ്ണം തിളച്ചിട്ടുണ്ട്, വെള്ളമൊക്കെ ഒത്തിരി ഇല്ലല്ലോ. അപ്പം ഇനി നമ്മളിനി തീ കുറച്ചിടാം അല്ലേ. കണ്ട, നമ്മൾ കുത്തി ഇളക്കമൊന്നും ചെയ്യരുത് കേട്ടോ, അടിയിലൊന്നും പിടിക്കാതെ. കണ്ട, ഇനി ഇത്രയും വെള്ളം കൂടെ ഉള്ളേ. പറ്റിക്കഴിയുമ്പോൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നല്ല ഫ്രഷ് കറി കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നല്ല അടിപൊളി കറിയാണ്. മീൻ മുളക് കറിയൊക്കെ മാറിപ്പോകും, അതുപോലത്തെ ഒരു കറിയാണ്. കണ്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു, കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനിയിപ്പം ഇത് ഇവിടെ ഈ ചട്ടിയുടെ ചൂട് കൊണ്ട് ഈ വെള്ളം അങ്ങ് പറ്റിക്കോളും കേട്ടോ.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കരുത്. നിങ്ങളെല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് കമൻറ്റിലൂടെ അറിയിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു എന്ന ഒരു, അതായത് മിക്സായിട്ടുള്ള മീൻ മുളക് പറ്റിച്ചത് എങ്ങനെയുണ്ടെന്ന് ഒന്ന് പറയുക. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയതായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യുവാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുവാനും മറന്നു പോകരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ഒരു വിജയം. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഫുൾ എനിക്ക് ആവശ്യമാണ്. ഒത്തിരി സപ്പോർട്ട് എനിക്ക് കിട്ടുന്നുണ്ട്. എനിക്കൊത്തിരി അതിയായ സന്തോഷവും അതിലുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം. മീൻ പറ്റിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഇനി ഒന്ന് ഇച്ചിരി ചോറുണ്ണട്ടെ. നല്ല ചുമന്നരി ചോറും ഏ തക്കാളി തക്കാളി രസമാണേ, കണ്ട തക്കാളി രസം. ഇനി അടുത്തത് നമ്മുടെ മീൻ പറ്റിച്ചത് കണ്ട. അപ്പോൾ അതിനകത്ത് അപ്പം ഞാനിന്ന് കഴിക്കുകയാണേ. നല്ല ചൂട് ചോറിൻ്റെ കൂടെ തക്കാളി രസം, മീൻ മുളകിട്ട് പറ്റിച്ചത്, പിന്നെ നമുക്ക് കൂമ്പ് തോരനും ഒക്കെ ഇരിപ്പുണ്ട്. പിന്നെ അല്ലാതെ മീൻ മുളക് കറിയുണ്ട്, എല്ലാം ഉണ്ട്. എനിക്കങ്ങനെ പൊതുവെ ഒത്തിരി കറികളൊന്നും ഇഷ്ടമില്ല. ഒന്നോ രണ്ടോ കറി മതി. നത്തോലി മുള്ളൊന്നും കളയണ്ട കേട്ടോ നത്തോലിയുടെ. നല്ല നല്ല ടേസ്റ്റായി മീൻ പറ്റിച്ചേനെ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും എല്ലാവർക്കും വണക്കം. ചോറുണ്ട കൈ.